പ്രിയ മലയാളി സുഹൃത്തുക്കളെ, ഞാൻ Abraham Cheriyan. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം കേരള നവോത്ഥാനം എന്നുള്ളതാണ്. കേരള നവോത്ഥാനം കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ അധ്യായമാണ്. കേരള നവോത്ഥാനത്തെക്കുറിച്ച് പലരും പല ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. സമീപകാലത്ത് പല പ്രസംഗ പരമ്പരകൾ തന്നെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം പൂർണ്ണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പലരും പലതും വിട്ടുപോയിട്ടുണ്ട്. പല സമരങ്ങളും പല സംഭവങ്ങളും വിട്ടുപോവുകയും അപ്രധാനമായ പല സംഭവങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്രകാരമുള്ള ഈ പ്രസംഗകരുടെ പ്രസംഗത്തിനുള്ളിൽ പലതും കടന്നുകൂടിയിട്ടുണ്ട്. അത് പല ജാതി ചിന്തകൾക്കും സാമൂഹ്യ ചിന്തകൾക്കും രാഷ്ട്രീയ പ്രേരണകൾക്കും വിധേയരായി പലതും വളച്ചൊടിക്കുകയും പലതും തിരുത്തിപ്പറയുകയും പലതും തെറ്റായി വ്യാഖ്യാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. യഥാർത്ഥ നവോത്ഥാന നായകരെ ചിലരെ തമസ്കരിക്കും, ചിലർക്ക് അമിത പ്രാധാന്യം കൊടുത്തുമാണ് ചരിത്രം രചിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ചരിത്രത്തെ പറ്റി സംസാരിച്ചിട്ടുള്ളത് എന്ന് കാണാവുന്നതാണ്. യഥാർത്ഥത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ കേരളത്തിൽ നടന്ന സാമൂഹ്യവും സാംസ്കാരികവുമായ പല സംഭവങ്ങളും നേട്ടങ്ങളുമാണ് നവോത്ഥാനം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. യഥാർത്ഥമായി ഈ ചരിത്രം രചിക്കുന്നതിൽ പലർക്കും പല പല പ്രേരണകളും കിട്ടിയിട്ടുണ്ട്, പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. ഈ തെറ്റുകളെല്ലാം തിരുത്തി യഥാർത്ഥമായ ഒരു ചരിത്രം നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. അതിലുള്ള എളിയ ശ്രമമാണിത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.